കേന്ദ്രം സഹായമായി വാഗ്ദാനം ചെയ്ത 5000 കോടി രൂപ നിരസിച്ച കേരള ഗവൺമെന്റിന്റെ നിലപാട് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന ഹർജിയുടെ ലക്ഷ്യം പണമല്ല, രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും വി മുരളീധരൻ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംവാദിക്കുകയായിരുന്നു വി മുരളീധരൻ. സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിഭാഷകൻ സമർപ്പിച്ച കണക്കുകൾ മാധ്യമങ്ങൾക്ക് നൽകരുതെന്ന കേരളത്തിന്റെ അഭിഭാഷകന്റെ ആവശ്യം ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുമെന്ന ഭീതി കൊണ്ടാണെന്നും വി മുരളീധരൻ പറഞ്ഞു. കേന്ദ്രത്തിനോട് യാചിച്ചു കിട്ടുന്ന പണം കൊണ്ട് സംസ്ഥാനത്തെ കാര്യങ്ങൾ നടത്തുന്നത് ഭിക്ഷയാചിക്കുന്നതിന് തുല്യമാണ്. എന്നിട്ട് മികച്ച ധനകാര്യ നടത്തിപ്പെന്നാണ് കേരള ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ സംസ്ഥാനത്ത് സ്പർദ്ധയും ഭിന്നിപ്പുമുണ്ടാക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പിന്മാറണമെന്ന് വി മുരളീധരൻ പറഞ്ഞു.
നൽകിയ കടമെടുപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഹർജി, ആ ഹർജിയുടെ ഇന്നലെ കോടതി മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശത്തെക്കുറിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടി ഇന്ന് കോടതി വീണ്ടും അത് കേട്ടു. അപ്പോൾ കേന്ദ്ര സർക്കാർ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള സാമ്പത്തിക സഹായം, ആ സഹായം സ്വീകരിക്കില്ല എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കലാണ്, കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. കാരണം ശമ്പളവും പെൻഷനും അടക്കം മുടങ്ങി ജനം മുഴുവൻ ദുരിതത്തിലായിരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി പറഞ്ഞത് 10 ദിവസത്തേക്കുള്ള പണം പോലും സംസ്ഥാന സർക്കാരിന്റെ കൈവശം ഖജനാവിലില്ല എന്ന് പറഞ്ഞപ്പോ സുപ്രീം കോടതി പറഞ്ഞു, മാനദണ്ഡങ്ങൾ മാറ്റുന്ന കാര്യം പറഞ്ഞില്ല, വിവേചനത്തിന്റെ കാര്യത്തിലൊന്നും പറഞ്ഞില്ല. പകരം പറഞ്ഞു കേരളത്തെ സഹായിക്കാൻ 10,000 കോടിയെങ്കിലും കൊടുത്തുകൂടെ? കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന സമീപനം, കേന്ദ്ര സർക്കാർ 5000 കോടി കൊടുക്കാൻ സമ്മതിച്ചു. കാരണം